എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മാലിക് ദീനാറും പന്ത്രണ്ട് പേരും കൊടുങ്ങല്ലൂരിൽ വന്ന് കപ്പലിറങ്ങി.
ഉം.
അതൊന്നും ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അന്ന് കൊടുങ്ങല്ലൂർ തലസ്ഥാനമായ തിരുവഞ്ചിക്കുളത്ത് ആയിരുന്നു ചേരമാൻ പെരുമാളുടെ കൊട്ടാരം.
ഉം.
അവിടുന്ന് അദ്ദേഹം ചെന്നു, അദ്ദേഹത്തെ സ്വീകരിച്ചു, വീട്ടിൽ കൊണ്ടുവന്നു. അതൊക്കെ ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ മനസ്സിലാക്കണം. അങ്ങനെ ഹിന്ദു മതം ആദ്യമായി മുസ്ലിം മതത്തെ സ്വീകരിച്ചു. നോർത്ത് ഇന്ത്യയിലും തന്നെയാ.
ഉം.
ആ മുഗൾ രാജവംശത്തിന് മുഗൾ രാജവംശം വരുന്നതിന് മുമ്പ് അവിടെ രജപുത്രന്മാരായിരുന്നു. ആ ചരിത്രം പഠിക്കണം,
ഉം.
മനസ്സ് സംസ്കാരത്തെക്കുറിച്ച് പഠിക്കണം. അങ്ങനെ കേരളത്തിൽ ആദ്യമായി മുസ്ലിം മതം സ്വീകരിച്ചു. അതിൻ്റെ ഫലമായി കൊടുങ്ങല്ലൂർ മുതൽ കാസർഗോഡ് വരെ കിടക്കുന്ന ഈ തീരദേശമുണ്ടല്ലോ, അവിടെയുള്ള നമ്പൂരിയാരും പട്ടന്മാരും ബ്രാഹ്മണന്മാരും
ഉം. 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 ഉം.
നായന്മാരൊക്കെ മുസ്ലിം മതം സ്വീകരിച്ചു. എൻ്റെ പൊന്നാനി ചെറിയ മക്ക, അവിടെ അപ്പം നമ്മളിരിക്കുന്നത്.
ഉം. മലബാറിൻ്റെ മക്ക.
ആ ചെറിയ മക്ക വിളിക്കാൻ ഞാൻ പഴയ തറവാടുകളിലേക്ക് ചോഴിമാടത്തേക്ക് വിളിക്കാം. മുസ്ലിം കുടുംബമാണ്. മാഷ് അവിടുത്തെ ആരെയും വിളിച്ച ഹരിദാസേട്ടനാ, അതെ, ആ അഷറഫ് ഇവിടെ ഇല്ല, ഇല്ലത്തേക്ക് പോയിരിക്കണം ഇപ്പോഴും.
ഉം. ആ, അപ്പോഴും അങ്ങനെ പറയാം.
എന്താ നിൻ്റെ അർത്ഥം? ഇല്ലത്തേക്ക് പോയിരിക്കണം. ഹരിദാസേട്ടൻ വന്ന വന്നാൽ പറയാം. പഴയ കാലത്ത് പൊന്നാനിയിലെ സ്ത്രീകൾ പുറത്തിറങ്ങ മുസ്ലിം സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ എന്താ അവരുടെ അടുത്ത് ഒരു കൊട.
ഉം.
എന്താ കാരണം? കൊട. പഴയ സ്ത്രീകൾ പൊന്നാനിയിൽ ജയം റോട്ടിൽ കൂടെ പോകുമ്പോൾ, ജയം റോട്ടിൻ്റെ ഒരു ഭാഗത്താണ് വലിയ പള്ളി, ജുമായത്ത് പള്ളി.
ഉം.
അത് ഞാൻ പോകുമ്പോൾ അവിടെയൊക്കെ വേറൊന്ന്, കോഴിക്കോട്ടിൽ നിന്നൊക്കെ കല്യാണം കഴിച്ചുകൊണ്ടില്ലേ, ചാവക്കാട്ടിൽ നിന്ന് അവിടെ നിന്നൊക്കെ പെൺകുട്ടി പെൺകുട്ടികൾക്ക്.
ഉം.
പിന്നെ അവരിവിടുന്ന് പോവില്ല.
ഉം.
അവരെവിടെയാ? ഇവിടെ ഒരു മുറി ഉണ്ടാക്കും അവർക്ക്. പഴയ നായർ സിസ്റ്റപ്രകാരം ഭാര്യ വീട്ടിൽ തന്നെ.
ഉം.
ആ ഇത് ഞാൻ ചാവക്കാട് പ്രസംഗിച്ചു പൊതുയോഗത്തിൽ. പലർക്കും സംശയം ഇതെന്താണ് ഈ മൂപ്പര് പറയണതെന്ന്. അവരവിടെ അന്വേഷണം നടത്തി എന്നെ വിളിച്ചു, ശരിയായിട്ടോ പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
ഉം.
അറ ആ നായന്മാർ പഴയ കാലത്ത് കല്യാണം കഴിച്ചാൽ അവിടെ കൂടും, പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പോവില്ല.
അറ.
അപ്പം ഇതൊക്കെ എന്താ? അതുപോലെ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചതാരാ? ഹിന്ദുക്കൾ, നമ്പൂരിയാർ. എവിടെ? ചാവക്കാടിനടുത്തുള്ള പാലയൂര്.
ഉം.
അപ്പോൾ അപ്പോൾ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചതും ഹിന്ദുക്കളാണ്.